നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ശിവന്റെ അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവദർശനം ഒരു ഭക്തിയുടെ അനുഭവമാണ്. അതിനാൽ അമ്പലത്തിൽ കാൽ വയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചാൽ അത് കൂടുതൽ വിശുദ്ധമാകും. അമ്പലത്തിൽ പോകുന്നത് ഭക്തിയുടെയും വിനയത്തിൻ്റെയും പ്രതീകമാണ്. അതിനാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിന് കൂടുതൽ അർത്ഥമുണ്ടാകും. ശിവനോട് ഭക്തിയോടെ തൊഴുമ്പോൾ നമുക്ക് പാലിക്കേണ്ട കുറച്ച് ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമ്പലത്തിലെ അനുഭവം ഭക്തിയോടെ നിറയ്ക്കാനായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സഹായിക്കും. ക്ഷിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ. അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് നമ്മുടെ ഭഗവാൻ. നമ്മുടെ ഉള്ളിൽ ആ ഭക്തി ശക്തി ഉള്ളതാണെങ്കിൽ, ആത്മാർത്ഥ ഉള്ളതാണെങ്കിൽ നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ കാണിക്ക ഒന്നുമില്ലെങ്കിലും ഒരു പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു കൂവളമാലയോ ഒന്നും നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും മഹാദേവൻ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് സത്യം. കരുണാമയനാണ് ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത്. എന്നാൽ തെറ്റ് ചെയ്താലോ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. ശിക്ഷ വലുതായിരിക്കും എന്നുള്ളതാണ് അർത്ഥം. അറിയാതെ ചെയ്യുന്ന തെറ്റ് ഭഗവാൻ ക്ഷമിക്കും. പക്ഷേ അറിഞ്ഞിട്ടും കൊണ്ട് വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകുമ്പോൾ ഭഗവാൻ ക്ഷമിക്കില്ല കേട്ടോ. ക്ഷിപ്രകോപിയാണ് ഭഗവാൻ. നമ്മളെ ശിക്ഷിക്കാനും രക്ഷിക്കാനും നമ്മളെ കാത്ത് രക്ഷിക്കാനും ഈ പ്രപഞ്ചനാഥനായ നമ്മുടെ ഭഗവാൻ സാക്ഷാൽ മഹാദേവൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരും ശിവക്ഷേത്രത്തിൽ പോയൊക്കെ തൊഴുന്നവരാണല്ലേ. പക്ഷേ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില ചിട്ടകൾ തെറ്റിക്കാൻ പാടില്ലെന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ശിവകോപത്തിന് തന്നെ ഇര ഇരട്ടിയാകുന്ന ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യാറുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക കേട്ടോ. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശിവഭഗവാന്റെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മൾക്കറിയാം മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് അല്ലേ. പ്രദക്ഷിണം വെക്കുന്നതും അതുപോലെ തന്നെ പൂജാരീതിയൊക്കെ കുറച്ച് കാര്യങ്ങൾ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ശിവന്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതാണെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റണം കേട്ടോ. അതൊരു വലിയ തെറ്റായി തന്നെ മാറും. ഒത്തിരി പേര് അറിയാതെ തന്നെ ഈ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് അമ്മമാർ. കാരണം അമ്മമാർക്ക് എപ്പോഴും വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിരിക്കുമ്പോൾ അമ്മമാരിത് പ്രത്യേകം അത് പ്രത്യേകം അവർ ശ്രദ്ധിക്കണം. കാരണം അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മറ്റൊരാൾ നശിക്കാനോ അവർക്ക് ഗതി പിടിക്കില്ല എന്ന്, അല്ലെങ്കിൽ ശത്രുക്കളായിക്കോട്ടെ ആരോടാണെങ്കിലും നമ്മൾ ചിലപ്പോൾ നമ്മളോട് അത്ര രീതിയിൽ നല്ല രീതിയിൽ ക്രൂരത ചെയ്ത് അത്ര ദ്രോഹിച്ചവരായിരിക്കും. പക്ഷേ ഈ പ്രായമുള്ളവരെയൊക്കെ ആ മനസ്സിലെ വിഷമം കൊണ്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിയുമ്പോൾ അവരുടെ അത്രയും വിഷമം കൊണ്ടാകാം നടയിൽ നിന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ പറയുന്നത് കേൾക്കാം, ഭഗവാനെ അവർ നശിക്കണേ, ഗതി പിടിക്കല്ലേ, എന്നോട് ചെയ്ത ദ്രോഹത്തിന് അവർക്ക് അനുഭവിക്കണേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് വലിയ അപരാധമാണ് കേട്ടോ. ഒരിക്കലും ശിവക്ഷേത്രത്തിൽ മാത്രമല്ല ഓരോ അമ്പലത്തിലും നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പ്രത്യേകിച്ച് മഹാദേവൻ്റെ മുൻപിൽ ഒരിക്കലും പറയാൻ പാടില്ല. അത് നമ്മൾക്ക് തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. എപ്പോഴെങ്കിലും അത് ഭഗവാൻ വേറെ രീതിയിൽ അത് ചോദിക്കും. അപ്പോൾ ഒരിക്കലും നമ്മളായിട്ട് അങ്ങനെ പറയാനോ ചോദിക്കാനോ നിൽക്കണ്ട. നമ്മളൊരിക്കലും ക്ഷേത്രത്തിൽ പോയി നെഗറ്റീവായിട്ട് ചെന്ന് ഭഗവാന്റെ മുന്നിലിട്ട് പോയി പറയരുത്. ഉറപ്പായിട്ടും ഭഗവാനെ രക്ഷിക്കുക. ദൈവം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റേതായ രീതിയിൽ കൊടുത്തോളും. ഒരിക്കലും നമ്മൾ അവർ നശിച്ചു പോകാനോ അല്ലെങ്കിൽ അവർ അവർ ഗതി പിടിക്കല്ലേ എന്നും ഭഗവാന് നമ്മളൊരിക്കലും ഭഗവാന്റെ മുന്നിൽ നെഗറ്റീവായിട്ട് ഒരിക്കലും ആർക്ക് ആരോ ആർക്ക് വേണ്ടിയിട്ടും നമ്മളങ്ങനെ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമ്മുടെ വീട്ടുകാർക്ക് നല്ലത് വരാനും നമ്മൾക്കും നല്ലത് വരാനും നല്ല നല്ല പ്രവൃത്തികളും നല്ല മനസ്സോടെ നമ്മൾ ചെയ്താൽ നാളെയാണെങ്കിലും നമുക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോയി നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നേർന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും ആരോടും പറയാൻ പാടില്ല. അപ്പോൾ പലവരും കണ്ടിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു നേർച്ച തരും, പിന്നെ അത് നമ്മൾ നമ്മുടെ വീട്ടിലവരോടും ബന്ധുക്കാരോടും ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ചിലപ്പോൾ അച്ഛനും അമ്മയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടൊക്കെ ആയിരിക്കാം. പക്ഷെ ഒരിക്കലും നമ്മളത് ഭാര്യയായാലും ഭർത്താവായാലും അമ്മമാരായാലും ഒരു മനുഷ്യരോടും പറയാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ അമ്പലത്തിൽ ചെന്ന് ഭഗവാനും നിങ്ങളും തമ്മിൽ പ്രാർത്ഥിച്ച കാര്യം, നേർന്ന കാര്യം പുറത്ത് പറയരുത്. നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പുറത്ത് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കില്ല എന്നുള്ളതാണ് സത്യം. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും ചെയ്യുന്നൊരു തെറ്റാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ പോകുന്നത്, ഭഗവാനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വിഷമം മുഴുവനും ഭഗവാന്റെ മുന്നിൽ അങ്ങ് തുറന്നു വെക്കും. അങ്ങനെയല്ല ആദ്യം ചെയ്യുന്നത്. ശിവക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും ആദ്യം നന്ദിയെ വണങ്ങണം. നന്ദിയെ ആദ്യം തൊഴുത് മൂന്ന് പ്രാവശ്യം ഓം നമഃ ശിവായ എന്ന് ചെവിട്ടിൽ ചൊല്ലുക. അല്ലെങ്കിൽ ഭഗവാനെ നോക്കിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്ദിയെ വണങ്ങിയതിന് ശേഷം മാത്രം ഭഗവാനെ ദർശിക്കുക എന്നാണ്. അതിന് ഭഗവാനെ പ്രസാദിച്ച് ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും സകല വിഷമങ്ങളും കണ്ണീരോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ ഭഗവാൻ ഉറപ്പായിട്ടും വിളി കേൾക്കും. അപ്പോൾ ആദ്യം തന്നെ ഭഗവാനോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ വിഷമങ്ങളൊന്നും നേരെ ചെയ്യില്ല ചെല്ലാന്ന് പറയാതെ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നന്ദീനെയൊക്കെ വണങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു കാരണവശാലും തെറ്റിക്കരുത്. അത് ഉറപ്പായിട്ടും ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലവർ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചിലർ പറയാറുണ്ട്, വെല്ലുവിളി എന്ന് പറയുന്നത് ഭഗവാൻ ഉണ്ടെങ്കിൽ ഇത് നടത്തി തരണം, ഭഗവാൻ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ എനിക്കിത് സാധിക്കും, അമ്പലത്തിൽ പോയിട്ടാണെങ്കിലും ഭഗവാൻ ഉണ്ടെങ്കിലും അമ്പലത്തിൽ പോയില്ലെങ്കിലും ഭഗവാൻ എനിക്കത് നടത്തി തരും എന്ന രീതിയിൽ പറയുന്നത് നമുക്കത് തന്നെ ദോഷമായി തരും കേട്ടോ. ഒരിക്കലും ഇങ്ങനെയൊന്നും വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥനയോ നേർച്ചയോ ഒന്നും ഒരിക്കലും നേരാൻ പാടില്ല. അതുപോലെ തന്നെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഇല്ലാതെ അമ്പലത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് സത്യം. ശരീരശുദ്ധി ഇല്ലാതെ അമ്പലത്തിൽ പോകുന്നതെന്ന് പറയുന്നത് കുളിച്ച് ശുദ്ധമായി ശുഭവസ്ത്രമൊക്കെ ധരിച്ചിട്ട് മാത്രം പാടുള്ളൂ അമ്പലത്തിൽ പോകേണ്ടത്. മനഃശുദ്ധി എന്ന് പറയുന്നത് മനസ്സിൽ വെറുപ്പ്, അനാവശ്യ ചിന്തകൾ അങ്ങനെ ഒന്നും വെച്ച് പിടിപ്പിക്കാതെ നല്ല മനസ്സോടുകൂടി ആ പടി കടക്കുന്നതിന് മുൻപ് മനസ്സിലെ ചീത്ത ചിന്തകളെല്ലാം മാറ്റിയിട്ട് വേണം അമ്പലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്.
ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും സംശയത്തോടുകൂടി നമ്മൾ ശിവഭഗവാനെ സന്ദർശിക്കാൻ പോകരുത്. ചിലർ വിചാരിക്കും നടക്കുമോ ഇല്ലയോ, നമ്മളിപ്പോൾ ഭഗവാന്റെ അമ്പലത്തിൽ ചെന്ന് നേർച്ചയ്ക്ക് നേരും നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനൊക്കെ ചെല്ലുമ്പോൾ ഞാൻ വിചാരിച്ച കാര്യം നടക്കുമോ, നടത്തി തരുമോ, അങ്ങനെയൊക്കെ പല ചിന്തകളിൽ ഉള്ള ചിന്തയിൽ നമ്മൾ പോകാൻ പാടില്ല കേട്ടോ. നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ അർപ്പിച്ച് പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ പോയാൽ അത് നടത്തുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം നമ്മൾ പ്രാർത്ഥിച്ച് തിരിച്ചു വരണം. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കും. അല്ലാതെ അത് നെഗറ്റീവായിട്ട് ചിന്തിച്ച് നടക്കുമോ നടക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ശിവന്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കരുത്, അത് നടക്കില്ല. അപ്പം നല്ല മനസ്സോടെ നല്ല ആത്മാർത്ഥയോടെ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഭഗവാനെ ഉറപ്പായിട്ടും വിളി കേൾക്കും. അടുത്തായിട്ട് അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എങ്കിലും പറയുന്നത്, ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് അത് ചിലപ്പോൾ നടന്നില്ല എന്ന് ഇരിക്കട്ടെ, ഒരിക്കലും ഭഗവാനെ നമ്മൾ പഴിക്കാൻ പാടില്ല കേട്ടോ. ഭഗവാൻ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ, ഞാൻ എത്രയോ പ്രാർത്ഥിച്ചു, എത്രയോ വഴിപാട് ചെയ്തു, എത്ര പ്രാവശ്യം ഭഗവാന്റെ നടയിൽ വന്നു, എന്നിട്ട് ഭഗവാൻ എനിക്കിത് നടത്തി തന്നില്ലല്ലോ എന്ന് അങ്ങനെ ഭഗവാനോട് അങ്ങനെ ഒരിക്കലും നമ്മൾ ഇതായിട്ട് ചിന്തിക്കരുത്. കാരണം ചിലപ്പോൾ അത് ഭഗവാൻ ആ സമയത്ത് നടത്തി തന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം ചിലപ്പോൾ അശുഭമായി തീർന്നേനെ. അതുകൊണ്ട് ഭഗവാൻ അത് അറിയുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവ ആ സമയത്ത് നമുക്കത് നടക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ വേറെ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം തന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാനെ പഴിക്കുന്ന രീതിയിൽ ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ നമ്മളെല്ലാവരും ശിവക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത്, തൊഴാൻ പോകുന്ന സമയത്ത് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ നെഗറ്റീവ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് പോയി നല്ല ചിന്തകളോടുകൂടി ഭഗവാനെ സമീപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ Nandanam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത തവണ പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.